എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവുമാണ് നമ്മളുടെ ജ്യോതിഷത്തിൻ്റെ പരമമായ ലക്ഷ്യം. എല്ലാവരും സന്തോഷമായി ഇരിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ ജ്യോതിഷത്തിന് ഓരോ ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പലർക്കും ജോലി കിട്ടുന്നു, ധനം ലഭിക്കുന്നു, അതുപോലെ തന്നെ വീട് മേടിക്കുന്നു, വാഹനം മേടിക്കുന്നു എന്ന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം കൊടുക്കുന്നു. എല്ലാം നമ്മുടെ പൂജയുടെ ഫലമായാണ്. നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും മാത്രമിട്ടാൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാത്തിനും ഉപരി പൂർണ്ണമായ വിശ്വാസം എല്ലാത്തിലും ഉണ്ടെങ്കിൽ മാത്രമേ വിജയമുണ്ടാവൂ. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായും വിശ്വസിക്കുക, അതുപോലെ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച പലർക്കും ഐശ്വര്യം ഉണ്ടാകാൻ വളരെയധികം കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യത്തിന് ഒരു കുറവുമില്ല. പ്രത്യേകിച്ച് ധനത്തിലൊരു പ്രശ്നങ്ങളും വരുത്തേയില്ല. അതാണ് വ്യാഴാഴ്ചയുടെ പ്രത്യേകത. വ്യാഴാഴ്ച ദിവസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. വ്യാഴാഴ്ച ദിവസം പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങൾ, നാരായണമൂർത്തി, അതായത് നമ്മുടെ നാരായണനെ വിഷ്ണുവിനെ ഉപാസിക്കണം. ആ ഉപാസന എന്ന് പറയുന്നത് വളരെയധികം ശക്തി തരുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ഓം നമോ നാരായണ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. അതും വ്യാഴാഴ്ച ദിവസം രാവിലെ 5-നും 7-നും ഇടയ്ക്ക് നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ പൂർണ്ണ ഫലങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അത് വളരെയധികം ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഓം നമ ശിവായ എന്ന മന്ത്രം എന്ന് പറഞ്ഞ പോലെ ഓം നമോ നാരായണ എന്ന മന്ത്രം 108 തവണ വ്യാഴാഴ്ച ജപിക്കുകയും വൈകിട്ട് 6:30-ക്കും 7-നും ഇടയ്ക്ക് നിങ്ങൾ ലക്ഷ്മി നാരായണ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വരും. അതുപോലെ തന്നെ വ്യാഴാഴ്ച വൈകിട്ട് 6:30-ക്കുള്ള പൂജ എന്ന് പറയുന്നത് നെയ്വിളക്ക് ഉപയോഗിച്ചാണ് കത്തിക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം എന്തുവാണെന്ന് വെച്ചാൽ അത് സങ്കല്പിച്ച് ലക്ഷ്മി നാരായണനെയും സങ്കല്പിച്ച് നിങ്ങൾ 2 തിരിയിൽ അല്ലെങ്കിൽ 5 തിരിയിൽ, 5 തിരിയാണ് ശ്രേഷ്ഠം, എന്നാലും 2 തിരി കുഴപ്പമില്ല, തിരിയിലും നിങ്ങൾ നെയ്വിളക്ക് ഉപയോഗിച്ച് കത്തിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞു നോക്കൂ. അതും വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:30-ക്ക് നിങ്ങൾക്ക് തീർച്ചയായും ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ വ്യാഴം എന്ന് പറയുമ്പോൾ ആ ദിവസം വളരെയധികം ഐശ്വര്യമാണ്. ആ ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച ദിവസം പ്രത്യേകിച്ച് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ദാനധർമ്മം ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് സാമ്പത്തികമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഒരു വ്യക്തിക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം നിങ്ങൾ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മ പാപങ്ങൾ തീരാൻ ഏറ്റവും നല്ല മാർഗങ്ങളാണ്. ഈ പാപങ്ങൾ കൊണ്ടാണ് നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നത്. നിങ്ങളുടെ ജന്മാന്തരങ്ങളെ നിങ്ങൾ പലരെയും ബുദ്ധിമുട്ടിച്ച് കാണും. അതുപോലെ സാമ്പത്തികമായി വളരെ ചൂഷണം ചെയ്ത് കാണും. ആ ചൂഷണത്തിന് പരിഹാരം എന്ന രീതിയിൽ മനസ്സിൽ സങ്കല്പിക്കുക, ഭഗവാനെ, ഞാൻ അറിയാതെ ചെയ്ത തെറ്റാണ്, എൻ്റെ ജന്മാന്തരങ്ങളെ ചെയ്ത പാപങ്ങളുടെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്, അതിൽ നിന്ന് എനിക്ക് മോക്ഷം ലഭിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചു എന്ന് സങ്കല്പിക്കുക. അവരോടെല്ലാം മാപ്പ് ചോദിക്കുക. അതിന് പ്രത്യേകിച്ച് രൂപം വേണ്ട, ഭഗവാന്റെ രൂപം മാത്രം കണ്ടാൽ മതി. അതിനുശേഷം ഒരു വ്യക്തിക്ക് നിങ്ങൾ ആഹാരം കൊടുക്കുക, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക. നിങ്ങളെക്കൊണ്ട് എന്താണ് ഒക്കുന്നത് എന്നുള്ളത് മനസ്സിൽ തീരുമാനിക്കുക, അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം, ധനത്തിന് ബുദ്ധിമുട്ടെങ്കിൽ ധനത്തിന്റെ ബുദ്ധിമുട്ട് മാറും. രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുകയാണെങ്കിൽ രോഗങ്ങൾ മാറിക്കും. സന്താനങ്ങളെ കൊണ്ടാണെങ്കിൽ സന്താനങ്ങളുടെ ബുദ്ധിമുട്ട്, ഭർത്താവിനെ കൊണ്ടാണെങ്കിൽ ഭർത്താവിന്റെ ബുദ്ധിമുട്ട് മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾ, വീട് വേണമെങ്കിൽ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വാഹനം വേണമെങ്കിൽ വാഹനവും സ്വന്തമാക്കാൻ സാധിക്കും. ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഭഗവാൻ തരുന്നു. നിങ്ങൾ ആ പരിഹാരവും ചെയ്തു കഴിഞ്ഞു എന്ന് സങ്കല്പിക്കുക. ഇനി ഒരിക്കലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല, എല്ലാവർക്കും സഹായം ചെയ്യുമെന്ന് മനസ്സിൽ സങ്കല്പിക്കുകയും വേണം. ഇത്രയും സങ്കല്പം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജന്മാന്തരങ്ങളായി ചെയ്യുന്ന 84 ജന്മങ്ങൾ അല്ലെങ്കിൽ 85 ജന്മം സങ്കല്പിക്കുക. ഒരു മനുഷ്യന് അത്രയും സങ്കല്പിക്കാൻ പറ്റൂ, അത്രയും നമ്മൾ സങ്കല്പിച്ചാൽ മതി. ആ ജന്മങ്ങളിൽ ഞാൻ ചെയ്ത പാപങ്ങൾ ഇനിയും ചെയ്യത്തില്ല, ഇനി ഭഗവാൻ ആണ് എനിക്ക് ആശ്രയം എന്ന് പറയുക. നിങ്ങളുടെ എല്ലാ തെറ്റുകളും നിങ്ങൾ മനസ്സുകൊണ്ട് ദുഃഖിക്കുക. ഞാൻ ഇനിയൊന്നും ആവർത്തിക്കത്തില്ല, എല്ലാവർക്കും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തീർച്ചയായും ഈ പറയുന്ന കാര്യങ്ങൾ രാവിലെയും വൈകിട്ടും, വൈകിട്ട് നെയ്വിളക്ക് വെച്ച് കത്തിച്ച് നിങ്ങളുടെ പാപങ്ങൾ കഴുകി കളഞ്ഞു നോക്കൂ. ആ നിമിഷം തന്നെ നിങ്ങളെ ഭഗവാൻ വേറെ രൂപത്തിൽ വന്ന് ധനം വന്ന് എത്തിച്ചു തരും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ ഭഗവാൻ കാറ്റിലൂടെ വന്ന് മാറ്റിത്തരും. അതാണ് ഭഗവാന്റെ ശക്തി. തീർച്ചയായും ഓം നമോ നാരായണ എന്ന മന്ത്രം ഒരിക്കലും മറക്കരുത്. അതുപോലെ ഓം നമ ശിവായ എന്ന മന്ത്രം, ഓം ലക്ഷ്മി നാരായണ മന്ത്രം, ഇതിലേതെങ്കിലും ഒരു മന്ത്രം നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വെച്ചു. നിങ്ങൾക്ക് ദുഃഖമില്ല, നിങ്ങളെപ്പോഴും സന്തോഷവാനായിരിക്കും. എല്ലാവർക്കും സന്തോഷം കൊടുക്കും, ആർക്കും അനിഷ്ടമില്ല, എല്ലാവരും സന്തോഷിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ട മന്ത്രങ്ങളാണ് ഈ മന്ത്രങ്ങൾ. ഈ പറയുന്ന വ്യാഴാഴ്ച ദിവസം നിങ്ങൾ നാരായണ മന്ത്രം, ലക്ഷ്മി മന്ത്രവും എല്ലാം ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. അതിനുശേഷം നിങ്ങൾ പ്രയാസങ്ങളെല്ലാം മാറി നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കട്ടെ. രാജയോഗം പോലെ ഗജകേസരിയായി നിങ്ങൾ ജീവിക്കും, അതിലൊരു മാറ്റവുമില്ല. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഓം ലക്ഷ്മി നാരായണ.